പരിപാടിയുടെ അധ്യക്ഷൻ ശ്രീ മൂസ CC, ഈ പരിപാടിയുടെ ഉദ്ഘാടന പ്രസംഗം അവതരിപ്പിച്ചു പോയ ശ്രീ ഫൈസൽ മാഹിരി, എനിക്ക് മുമ്പ് ഇവിടെ അവതരിപ്പിച്ച പ്രാസംഗികരായ ശ്രീ അൻവർ, അതുപോലെ ശ്രീ അഷ്റഫ്, മഹനീയമായ ഈ പരിപാടിയിൽ എന്തുകൊണ്ടും അനുസ്മരിക്കേണ്ടുന്ന ഒരു സംഭവം ഐക്യരാഷ്ട്രസഭയിൽ 2012 ജൂലൈ 12 ഒരു കൗമാരദശയിലേക്ക് പ്രവേശിച്ച പെൺകുട്ടിയുടെ ദിനമായി ആചരിക്കപ്പെടുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ജൂൺ 12 ആ ഒരു ദിവസം എത്തുമ്പോൾ ആ പെൺകുട്ടിയുടെ പേരിൽ ആ ദിനം ആചരിക്കുന്നു. എന്തുകൊണ്ടാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള കൗമാരക്കാരായ ചെറിയ പെൺകുട്ടികൾ മുതൽ ലോകം കണ്ടിട്ടുള്ള പ്രമുഖരായ ആളുകൾ മുഴുവനും ആ ഒരു പെൺകുട്ടിയുടെ പ്ലക്കാർഡ് പിടിച്ചിട്ട് ഞാൻ മലാല എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നിച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് എന്തുകൊണ്ട്? ഇതിൻ്റെ പിന്നിൽ ഒരു അനുസ്മരണീയമായ സംഭവമുണ്ട്. അത് നമുക്ക് അറിയേണ്ടതുമുണ്ട്. 1997 ജൂലൈ 12-ന് പാകിസ്ഥാനിലെ താലിബാൻ അധികാര സ്വാധീനമുള്ള സ്വാദ് താഴ്വരയിൽ ഒരു പെൺകുട്ടി ജനിക്കുകയാണ്. സിയാഹുദ്ദീൻ എന്ന് പറയുന്ന പിതാവ് ആ പെൺകുട്ടിയുടെ നാമത്തിന് മറ്റൊന്നും ചിന്തിച്ചില്ല. തൻ്റെ മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന കഥാപാത്രമായ മലാല ഓഫ് മായാബന്ദിനി എന്ന് പറയുന്ന ആ നാട്ടിലെ കവിയും പോരാളിയുമായ മലാലയുടെ പേര് തന്നെ ആ പെൺകുട്ടിക്ക് ഇട്ടുകൊടുത്തു. അദ്ദേഹം ആ നാട്ടിലെ സാമൂഹ്യ പ്രവർത്തകനും വിദ്യാഭ്യാസ വിദഗ്ധനും അതുപോലെ തന്നെ ഒരു നല്ലൊരു പ്രവർത്തകനും കൂടിയായിരുന്നു. ഒരു സ്കൂളിൻ്റെ ഉടമ കൂടിയായിരുന്നു. അദ്ദേഹം തൻ്റെ മകൾക്ക് മലാല എന്നിട്ടു. ആ പെൺകുട്ടി വളർന്നു വരുന്തോറും ആ പിതാവിനെ അനുകരിച്ചുകൊണ്ട് റോൾ മോഡലായി കണ്ടു. അങ്ങനെ ഇരിക്കെ ആ പ്രവിശ്യയിൽ പഷ്തൂൺ എന്ന് പറയുന്ന ആ പ്രവിശ്യയിൽ സ്വാദ് താഴ്വരയിൽ താലിബാന്റെ കഠോര ക്രൂര നിരോധനങ്ങൾ കടന്നു വരികയാണ്. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം പാടില്ല, പെൺകുട്ടികൾ സ്കൂളിൽ പോകരുത്, ഇന്നിന്ന വസ്ത്രങ്ങൾ മാത്രമേ ധരിക്കാവൂ, അങ്ങനെ എന്ന് തുടങ്ങി പെൺ അവകാശങ്ങളെ ലംഘിക്കുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും അതുപോലെ തന്നെ അത്തരത്തിലുള്ള പ്രസ്താവനകളുമായി താലിബാൻ മുന്നോട്ട് വന്നു. പെൺകുട്ടികൾക്ക് പള്ളിയിൽ പോകുവാൻ, പഠിക്കുവാൻ, സ്കൂളിൽ പോകുവാൻ, പുറത്തിറങ്ങുവാൻ വയ്യാത്തൊരവസ്ഥ.
ഈ സമയത്ത് സിയാഹുദ്ദീൻ എന്ന് പറയുന്ന അധ്യാപകൻ അയാൾ നടത്തുന്ന സ്കൂളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ക്ലാസ് എടുത്തു, അവരെ പഠിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, പെൺകുട്ടികളും പഠിക്കണം, പെൺകുട്ടികളും സമൂഹത്തിൽ പുരുഷന്മാരെ പോലെ തുല്യമായ വിദ്യാഭ്യാസം ആർജിക്കേണ്ടവരാണ്. പെൺ വിദ്യാഭ്യാസം അടിച്ചമർത്തേണ്ടതല്ല, മറിച്ച് പെണ്ണും സമൂഹത്തിലേക്ക് കടന്നു വരേണ്ട ഉയർന്ന സ്ഥാനം വഹിക്കേണ്ടവളാണ് എന്ന് അദ്ദേഹം വാദിച്ചു. അദ്ദേഹം വിദ്യാഭ്യാസം നടത്തി, വിദ്യാഭ്യാസം പകർന്നു കൊടുത്തു. താലിബാൻ ആ സ്കൂൾ തകർത്തു. പെൺകുട്ടികൾ പഠിക്കുന്ന ഇടങ്ങളൊക്കെ പ്രത്യേകം നോട്ട് ചെയ്തുകൊണ്ട് അവിടെ തച്ചു തകർക്കാൻ തുടങ്ങി. അവസാനം പെൺകുട്ടികൾക്ക് പുറത്തിറങ്ങാൻ വയ്യാതെയായി. കുട്ടികൾ സ്കൂളിൽ പോകുന്നില്ല, ആകെ കഷ്ടത്തിലായി. ഹിറ്റ്ലറിന്റെ കാലത്ത് നാസി കോൺസെൻട്രേഷനിൽ നടന്ന ക്രൂരകൃത്യങ്ങൾ എഴുതിയ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, ആൻ ഫ്രാങ്ക്. ആൻ ഫ്രാങ്ക് എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. ആ പെൺകുട്ടിയുടെ ഡയറി ലോകം അറിഞ്ഞു. വായിക്കാൻ തുടങ്ങിയതോടുകൂടി ലോകത്തിന്റെ മനസ്സ് അവിടേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അതുപോലെ ഈ പെൺകുട്ടിയോട് BCCയുടെ ബ്ലോഗർമാർ വന്ന് പറഞ്ഞു, സ്വാത് താഴ്വരയിൽ നടക്കുന്ന അത്തരം പീഡനങ്ങൾ നിങ്ങൾ ലോകത്തെ അറിയിക്കണം. അതിനൊരു പെൺകുട്ടി മുതിർന്നുകൊണ്ട് ഇത് പത്രത്തിൽ എഴുതണം, കുറിപ്പായിട്ട് രേഖപ്പെടുത്തപ്പെടണം. ആരും തയ്യാറായില്ല. ഒരു ആയിഷ എന്ന പെൺകുട്ടിയാണ് ആദ്യമായി തയ്യാറായത്. പക്ഷേ താലിബാനെ പേടിച്ചിട്ട് ആ പെൺകുട്ടി പിന്നിലേക്ക് പിൻവലിഞ്ഞു. പിന്നീട് സിയാഹുദ്ദീൻ എന്ന അധ്യാപകന് മുമ്പിൽ തന്റെ പൊന്നോമന മകൾ മാത്രമാണ് മുമ്പിലുള്ളത്. മകളോട് പറഞ്ഞു, മോളെ നീ എഴുത്. അവൾ ഒരു കുറിപ്പായിട്ട് എഴുതി, നോട്ട് കുറിപ്പിൽ എഴുതിയിട്ട് അത് പത്രപ്രവർത്തകന് കൊടുത്തു. അയാൾ മെയിൽ വഴി പത്രത്തിൽ ഒരു ചെറിയ കോളത്തിൽ ബ്ലോഗായി അത് പ്രസിദ്ധപ്പെടുത്തി. ഇത് താലിബാൻ അറിഞ്ഞു. ഇങ്ങനെ കുറിപ്പുകൾ പത്രത്തിൽ വരുന്തോറും ഈ നടക്കുന്ന നരനായാട്ട് ലോകമറിയും. താലിബാന്റെ സ്വാധീനം എന്നെന്നുമായി ഇല്ലാതാകും. താലിബാന്റെ അത്തരം പൈശാചിക നിയമങ്ങൾക്ക് അത് പിന്നെ വെല്ലുവിളിയായി മാറുമെന്നറിഞ്ഞ താലിബാൻ ഏതാണ് ഈ പെൺകുട്ടി എന്ന് അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. ഒരുപാട് അവിടെ മൊത്തം കലാപങ്ങളുണ്ടായി. അപ്പൊ അവിടെയുള്ള ജനങ്ങളെ മൊത്തം അടിച്ചമർത്തി. ആരാണ് പെൺകുട്ടി? താലിബാൻ അന്വേഷിച്ച് പുറപ്പെട്ടു. തോക്കുധാരികളെ വിട്ട് ആ പെൺകുട്ടിയെ കഥ കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇരിക്കെ 2009 ഒക്ടോബർ 9-ന് ഒരു വൈകുന്നേരം ഒരു സ്കൂൾ ബസ്സിൽ ഒരുപാട് കുട്ടികൾ ആർത്തുല്ലസിച്ച് വരികയായിരുന്നു. വരുന്ന വഴിക്ക് പെട്ടെന്നൊരു തലപ്പ ധരിച്ച കയ്യിൽ തോക്കേന്തിയ ഒരു മനുഷ്യൻ ആ വാഹനത്തിന് മുമ്പിൽ ചാടി വീണു. കതകിന് മുട്ടി. ആരും കതക് തുറന്നില്ല. നിൽക്ക കള്ളിയില്ലാതെ ഗത്യന്തരമില്ലാതെ ആ കതക് തുറന്നു.
അയാൾ ചോദിച്ചു, നീയാണോ മലാല? നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് മലാല? ഒരു കുട്ടികളും ആരാണ് മലാല എന്ന് പറഞ്ഞില്ല, ആരും പറഞ്ഞു കൊടുക്കാനും തയ്യാറായില്ല. അവസാനം ആ താലിബാൻ ആ പെൺകുട്ടിയെ തിരിച്ചറിഞ്ഞു. പിന്നെ അയാൾ ഒരു നിമിഷം വൈകിയില്ല, അയാൾ തോക്കിൽ നിന്ന് ഉണ്ടകൾ ഉതിരുകയാണ്. മലാലയുടെ കഴുത്തിലും തലയിലും വെടിയേറ്റ് ആ പെൺകുട്ടി രക്തം വാർന്ന് ബോധരഹിതയായി അവിടേക്ക് വീണു. ഉടനെ പാകിസ്ഥാന്റെ ആർമി ഇടപെട്ടു, വേഗം ഹോസ്പിറ്റലിൽ എത്തിച്ചു. ജീവൻ രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്ന് മനസ്സിലായതോടുകൂടി ഇംഗ്ലണ്ടിലെ ബർമിംഗ്ഹാം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആ പെൺകുട്ടി പിന്നെ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. പെൺ വിദ്യാഭ്യാസത്തിന് വേണ്ടി പെൺകുട്ടികൾ സ്കൂളിൽ പഠിക്കണം, ആ സ്കൂളിൽ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനെതിരെ പ്രവർത്തിച്ച താലിബാനെതിരെ ശബ്ദമുയർത്തിയതിന്റെ പേരിൽ ആ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്ന കൊടൂര കൃത്യം അത് ലോകത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ചു കളഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് ഐക്യരാഷ്ട്രസഭ 2013 ജൂലൈ 12 മുതൽ എല്ലാ വർഷവും ഇന്ന് കഴിഞ്ഞ ഈ ശനിയാഴ്ച മലാല ദിനമായി ആചരിച്ചത്. ഐക്യരാഷ്ട്രസഭയിൽ വെച്ച് ലോകത്തുള്ള മുഴുവൻ നേതാക്കന്മാരെയും സാരഥികളെയും വിളിച്ചു നിർത്തിക്കൊണ്ട് ആ പെൺകുട്ടി പറഞ്ഞു, ഒരൊറ്റ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയിൽ അങ്ങോളം ഇങ്ങോളം ലോകത്തുള്ള മുഴുവൻ മഹാരഥന്മാരും വിദ്യാഭ്യാസ പൂങ്കവന്മാരും വിദ്യാഭ്യാസ വിചക്ഷണന്മാരൊക്കെ ഉള്ള ആ ഒരു സദസ്സിൽ വെച്ച് ആ പെൺകുട്ടി പറഞ്ഞു, ഒരു പുസ്തകം, ഒരു പേന, ഒരു വിദ്യാർത്ഥി, ഒരു അധ്യാപിക ലോകത്തെ മാറ്റിമറിക്കാൻ സാധിക്കുമെന്ന്. അത് ജനങ്ങൾ നെഞ്ച് ഒന്നടങ്കം ഏറ്റെടുത്തു. ഇന്നും മലാലയ്ക്ക് വേണ്ടി ആളുകൾ രംഗത്തിറങ്ങുകയാണ്. പെൺവിദ്യാഭ്യാസത്തിന് വേണ്ടി ഒന്നടങ്കം ഒരു സമൂഹം തന്നെ ഇന്ന് അതിനു വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് ഈ ഒരു അനുസ്മരണ വേളയിൽ നാം ഓർക്കേണ്ടുന്ന ഒരു സംഭവമാണ്, ജീവിച്ചിരിക്കുന്ന ചരിത്ര ഏടാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.